സിനിമ മേഖലയിൽ ഉയർന്നുവന്ന പരാതികളിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും നിയമവാഴ്ച ഉറപ്പുവരുത്തണമെന്നും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള മലപ്പുറം എടപ്പാളിൽ മാധ്യമ പ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം സിനിമാ മേഖല തകർന്നു പോകാതിരിക്കാനുള്ള ജാഗ്രത വേണം നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം സിനിമാ മേഖലയിൽ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട് അത് പരിഹരിക്കുന്നതോടൊപ്പം അപവാദങ്ങളുടെ തലത്തിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു നിയമം നിയമത്തിന്റെ വഴിക്ക് നിൽക്കണം മറിച്ച് അപവാദങ്ങളുടെ ഫലത്തിലേക്കെല്ലാം പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം ഒരു ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രശ്നങ്ങളുണ്ട് എല്ലാ രംഗത്തും ഉണ്ട് സിനിമാ രംഗത്ത് മാത്രമല്ല അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ചിന് ഒത്തൊരുമയുണ്ടാകുകയും വേണം അതേ സമയത്ത് കുറ്റത്തെ ദോഷകരമായി ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതലും ഇതോടൊപ്പം ഉണ്ടാകണം കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയും നിയമവാഴ്ച ഉറപ്പുവരുത്തുകയും സുരക്ഷിതത്വം എല്ലാവർക്കും ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒപ്പം തന്നെ ഈ ഇൻഡസ്ട്രി തകർന്നു ഉള്ള ജാഗ്രത എൻ്റെ പേര് ആദില ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് ഞാൻ ഇവിടെ ഹാപ്പിയാണ് കംഫർട്ടാണ് എൻ്റെ പാരന്റ്സും ഹാപ്പിയാണ് പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത് പഠന കാര്യത്തിൽ പ്രത്യേകം കയറിയുന്ന ഒരു കോളേജാണ് ബെസ്റ്റ് കോളേജാണ്